ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. വളരെ വേദനിപ്പിക്കുന്ന ഒരു ന്യൂസുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞങ്ങളുടെ നാട്ടിൽ, എൻ്റെ ഇവിടെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ എൻ്റെ തൊട്ടിടവലത്ത്, എൻ്റെ തൊട്ട് അയൽവാസികളാണ് 3-4 പേര് മരണപ്പെട്ടത്. നിങ്ങളെല്ലാവരും ന്യൂസിൽ കണ്ടിട്ടുണ്ടാവും. മനോരമ ന്യൂസിൽ എല്ലാ ന്യൂസിലും ഉണ്ട് ഇന്നലത്തെ അപകട മരണം കേട്ടോ. ഇപ്പോഴത്തെ റോഡ് എന്ന് വെച്ചാൽ ഈ ബൈപ്പാസ് നമ്മൾ എടുക്കുന്ന ഇതിൽ എന്നാൽ പിന്നെ അവർ വേർതിരിച്ച് കാണിച്ചു കൊടുക്കണം, ഒന്നും തിരിയാത്ത കോലത്തിലാണ് ഇപ്പോൾ ഉള്ളത് റോഡുകളൊക്കെ കേട്ടോ. അപ്പം അത് ഡ്രൈവർക്ക് മാറിയതാണ് എന്ന് പറയുന്നുണ്ട്. എന്തായിക്കഴിഞ്ഞാലും വല്ലാത്തൊരു ഷോക്കായി. ചെറിയ ചെക്കനാണ്, രണ്ട് കുഞ്ഞു പിള്ളേരുള്ള ചെറിയ ചെക്കനാണ് ഷിഗല്ലാൽ മരണപ്പെട്ടത്. എനിക്ക് അടുത്തറിയുന്ന അയൽവാസി കൂടിയാണ്. എല്ലാവരും ഇതിലുള്ള സ്ത്രീകളായി കഴിഞ്ഞാലും എല്ലാവരും. അപ്പോൾ ആ ന്യൂസ് ഞാനിവിടെ കൊടുക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇത് എൻ്റെ ഇവിടെ സ്വന്തം നാട്ടിൽ എൻ്റെ സ്വന്തം അയൽവാസികളാണ് മരണപ്പെട്ടിട്ടുള്ളത്. മരണം വീട്ടിൽ ഞാനും എൻ്റെ മോളെല്ലാം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ്റെ അമ്മയുടെ ഇരിപ്പും അവൻ്റെ ഭാര്യയുടെ കരച്ചിലും കേട്ടിട്ട് സഹിക്കാൻ കഴിഞ്ഞില്ല. സഹിക്കാൻ കഴിഞ്ഞില്ല എന്ന് വെച്ചാൽ അവൾ ഭാര്യയാണ് അത്രയും വേദനയോട് കൂടിയിട്ട് അതെങ്ങനെ അവൾ ഉൾക്കൊള്ളും. ഇന്നലെ തന്നെ കേട്ട വാർത്ത കേട്ട സ്ഥിതിക്ക് ഞാൻ പറഞ്ഞു, ഇതെങ്ങനെ അവരെങ്ങനെ അക്സെപ്റ്റ് ചെയ്യും, ഇതെങ്ങനെ അവർ സഹിക്കും, പ്രതീക്ഷിക്കാതെ നമ്മളെ തേടി വരുന്ന മരണങ്ങൾ നമ്മൾ എങ്ങനെ ഉൾക്കൊള്ളും അല്ലേ. ഇതിലെനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഞാനും വണ്ടി എടുത്തിട്ട് പോവാറുണ്ട്. നമ്മൾ റോഡുകളിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്കൊരു വാശിയാണ്. അതാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത് കേട്ടോ. നമ്മൾ നമ്മുടെ സൈഡിനായിക്കോട്ടെ അല്ലെങ്കിൽ ഓപ്പോസിറ്റ് വരുന്ന ആൾക്കാരായിക്കോട്ടെ, നമ്മൾ സ്പീഡ് കൂട്ടാനും ഒരു വാശിപ്പുറത്താണ് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത് എന്ന് പറയാം. മുക്കാ ഭാഗം ആൾക്കാരും ഒരു വാശിപ്പുറത്ത് മറ്റവൻ വരുന്നവൻ്റെ മുമ്പിൽ നമ്മൾ കടക്കണം എന്ന രീതിയിലാണ് സ്പീഡ് കൂട്ടിയിട്ട് നമ്മൾ വണ്ടി ഓടിക്കുന്നത്. അതിൽ നമ്മൾ ചിന്തിക്കുന്നില്ല നമ്മളെ ആശ്രയിച്ച് ജീവിക്കുന്നവർ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ജീവന് ഇതിൽ പൊലിയുമെന്ന് ആരും ചിന്തിക്കുന്നില്ല. എല്ലാവരും, ഈ ഞാനടക്കം എല്ലാവരും ശ്രദ്ധിക്കുക, ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ജീവന് അത്രയും വിലപ്പെട്ടതാണ് എന്നുള്ളത്. ഇനി ഒരു അപകട മരണവും കേൾക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇത് അങ്ങേയറ്റം വേദന ഉളവാക്കുന്നൊരു വാർത്തയാണ്. ഞങ്ങളെ ഈ നാടും നാട്ടുകാരും എല്ലാവരും വളരെ വിഷമത്തിലാണ്. സ്തബ്ധരായി നോക്കി നിൽക്കാനേ നമ്മളെ കൊണ്ട് കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒന്ന് ആത്മസംയമനം പാലിക്കുക. പോകുന്നവർ എത്ര സ്പീഡിലായി കഴിഞ്ഞാലും പോകുന്നവർ അവിടെ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നമ്മളെ ഡ്രൈവിങ് നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്തിട്ട് മുമ്പോട്ട് പോവുക എന്നുള്ളതാണ്.
കാറും കൂട്ടിയിടിക്കുന്നത്. കാറിലുണ്ടായിരുന്ന 4 പേർ മരിച്ചു. അപ്പോൾ ഈ അപകടത്തിൻ്റെ കാര്യമായി പറയുന്നത് കാറ് ദിശ മാറി വന്നു എന്നതൊരു സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കാരണം അപ്പുറത്തെ സൈഡിൽ കൂടെയാണ് പോകേണ്ടത്. ആ സൈഡിലേക്ക്, അതായത് കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്നെങ്കിൽ തൊട്ടപ്പുറത്തെ ഭാഗത്തൂടെയായിരുന്നു ഈ കാറ് പോകേണ്ടിയിരുന്നത്. ഇപ്പോൾ കാറ് കിടക്കുന്നതിന് 100 മീറ്റർ മുൻപിലാണ് ഈ അപകടം നടന്നത്. അതേ വഴിയിലൂടെ തന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ ഈ ട്രാവലറും വരുന്നുണ്ടായിരുന്നു. ദൃക്സാക്ഷികളടക്കം തന്നെ അത്തരത്തിലുള്ള വിവരമാണ് ലഭിക്കുന്നത്. ഒപ്പം ഉയരുന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇവിടുത്തെ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള നിയന്ത്രണങ്ങളുണ്ട്. പക്ഷേ അത് ഒരു പ്രശ്നമായി എടുത്ത് കാണിക്കുന്നതിനപ്പുറത്തേക്ക് കൃത്യമായ സൂചനാ ബോർഡുകളില്ലെന്നൊരു പരാതി ഇവിടെ നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ രാത്രിയിലും പകലുമൊക്കെ തന്നെ ഏത് വഴിയിലൂടെ പോകണമെന്നൊരു ആശങ്കയുണ്ടോ ഇവിടെ?
ഇല്ല ഇല്ല, തീർച്ചയായും. ഇത് ഇപ്പം നിങ്ങൾക്ക് ഓടിച്ച് വന്നാൽ അറിയാം, വടകരയിൽ നിന്ന് അല്ലെങ്കിൽ അഴിയൂരിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടെ എത്തുമ്പോഴേക്ക് അല്ലെങ്കിൽ കൊയിലാണ്ടി എത്തുമ്പോഴേക്ക് പല റൂട്ടുകളും മാറി മാറി വരികയാണ്. പല സ്ഥലത്തും വൺ വേ ആണ്, പല സ്ഥലത്തും ടു വേ ആണ്. ചില സ്ഥലത്ത് ഈ പറഞ്ഞിട്ട് 3 വരി പാത ഓപ്പൺ ആക്കിയിട്ടുണ്ട്, അത് കുറഞ്ഞ റീച്ചിൽ മാത്രം. ബാക്കി ഇവിടെയൊക്കെ കാണുന്നില്ലേ ഈ ഡിവൈഡർ ഇതാ ഇപ്പോൾ ഇങ്ങോട്ട് കാണിച്ചാൽ നിങ്ങൾക്കറിയാം, ഈ ഡിവൈഡറുകളൊക്കെ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യാൻ തക്ക തന്നെ ഇട്ടിരിക്കുക. അപ്പോൾ അതിലൂടെ വണ്ടികൾക്ക് എടുത്തു പോകാനുള്ളത് കൊണ്ട് വണ്ടിക്കാർ വെട്ടിച്ച് വരുന്നു, അതൊരു അപകടം തന്നെയാണ്. ഞാൻ പറഞ്ഞില്ല. അതുകൂടാതെ വർക്കിൻ്റെ വിഷയം വലിയൊരു വിഷയമായിട്ട് ഇവിടെ കിടക്കുകയാണ്. ഈ മണ്ണിടിഞ്ഞ സ്ഥലത്ത് പോലും നിങ്ങൾക്ക് കാണാം, ഒരു കൊല്ലമായിട്ട് മണ്ണിടിഞ്ഞിരുന്ന ഒന്നും ചെയ്യാതെ 2 ഡിവൈഡർ വെച്ചിട്ട് അവിടെ ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക ഒരു വർഷമായിട്ട്. അതിലൊറ്റ റീച്ചിലേക്ക് എത്തിയിരിക്കുക. 3 വരി പാത ഓപ്പൺ ആക്കിയിട്ട്, കാരണം വടകരയൊക്കെ നിത്യേന ബ്ലോക്കാണ്. ഒരു വലിയൊരു സമയം ബ്ലോക്ക് കുടുങ്ങിയിട്ട് വരുന്ന വണ്ടികൾ ഇവിടെ ആകെയുള്ളത് ഒരു 3-4 കിലോമീറ്റർ ആണ് മാത്രമാണ് ഈ പിന്നെ 6 വരി പാത തുറന്നു കൊടുത്തിട്ട്. ആ വരി പാതയിലെത്തുമ്പോൾ വണ്ടികൾക്കൊക്കെ നല്ല സ്പീഡിലേക്ക് വരും. അവിടെയാണ് പെട്ടെന്ന് ഈ 3 വരി പാത എന്നുള്ളത് 2 വരി പാത ഡിവൈഡർ വെച്ച് ബ്ലോക്ക് ചെയ്തിട്ട് ഒറ്റ വരി പാതയിലാക്കുന്നത്. അവിടെ ഒരു ബൈക്കുകാരൻ അപകടത്തിൽ മരിച്ചു.
എന്താ സംഭവിച്ചത് അപകടം?
ഞാനവിടെ അവിടെ അങ്ങോട്ട് എനിക്കങ്ങ് ടാക്കീസ് റോഡ് എന്ന സ്ഥലത്തേക്കാണ് ക്രോസ് ചെയ്ത് പോകേണ്ടത്. അപ്പോൾ ഒരു ശബ്ദം കേട്ടിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതാണ്, അതൊന്ന് ശ്രദ്ധിച്ചതാണ്. അപ്പോഴേക്കാണ് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ആൾക്കാർ വരുന്നുണ്ട് വണ്ടി നിർത്തിയിട്ട്. ആ സ്പോട്ടിൽ തന്നെ ഞാനും സ്കൂട്ടറും കൊണ്ട് വന്ന് വരുമ്പോഴേക്ക് തന്നെ ഇവിടെ 2-3 വണ്ടി ബാക്കിലുണ്ട്. ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാർ രക്ഷിക്കാനുള്ള ശ്രമം നടത്തുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനൊരു ടാക്സി ആടുന്ന് ഏർപ്പാടാക്കി ഒരാളെ വിട്ട്. അപ്പോൾ ഞാൻ കാണുന്ന സ്ഥിതി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 ലെയറായിട്ട് ആൾക്കാർ ഇരിക്കുകയാണ് വണ്ടിയിൽ. ആ 2 ലെയറും എന്ത് ചെയ്യുന്നു, നേരെ മേലെ വന്നിങ്ങനെ കിടക്കുകയാണ് വണ്ടീൻ്റെ മുമ്പിലേക്ക്. ഈ കാണുന്ന കാറിൻ്റെ അവസ്ഥയല്ലായിരുന്നു അത്, അതൊക്കെ പൊളിച്ച് ആൾക്കാർ ഇതാക്കിയതാണ്. അതോടൊപ്പം തന്നെ ട്രാവലുള്ള ആളെയും രക്ഷിക്കാൻ നോക്കുന്നുണ്ട് ഒരു വിഭാഗം. അപ്പോഴൊക്കെ വണ്ടിയിലുള്ളവരും ഇവിടെ ഇരുന്ന ശബ്ദം കേട്ട് വന്നവരും നാട്ടുകാരും എല്ലാം കൂടി പണി അന്നേരം തന്നെ ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ പരിപാടി തുടങ്ങി. പോലീസിനെ വിളിച്ച് അപ്പം അപ്പോഴൊക്കെ ആംബുലൻസ് വടകരയിൽ നിന്ന് വന്ന് അതിൻ്റെ മുമ്പേ 2 വണ്ടിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഒരു ടാക്സിയിലും ഒരു ചെറുപ്പക്കാരൻ അങ്ങനെ വരുമ്പോൾ ഓനെ ബ്ലോക്ക് ചെയ്തിട്ട് അതിൽ കയറ്റി ഓനെയും കൊണ്ട് ഞാനും പോയി. അപ്പോൾ ബാക്കിയുള്ളവരിലൊക്കെ കിട്ടുന്നവർ കിട്ടുന്നവർ ഓരോന്നിനെയും കൊണ്ട് പോവുക.
ഈ 4 പേരുടെ അവസ്ഥ എന്തായിരുന്നു കാണുമ്പോൾ?
കാണുമ്പോൾ 4 ഒരു ശബ്ദമൊന്നുമില്ല. അതിലൊരു പെണ്ണുങ്ങൾ, തടിച്ചിട്ടുള്ള പെണ്ണുങ്ങളുണ്ട് പറയുന്നത്, മാല മാല എന്ന് പറയുന്നുണ്ട്. അവരെടുക്കുമ്പോൾ ബാക്കിയുള്ളവരെല്ലാം ഒരു ശബ്ദമില്ലാത്ത അവസ്ഥയിലാണ്.
ഇത് ദിശ മാറി വരുമായിരുന്നു ഈ കാർ അപ്പുറത്തോട്ട്.
അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. കാരണം അങ്ങനെ പാലോളിപ്പാലത്തുനിന്നേ അതെന്ത് ചെയ്തിട്ടുണ്ടാവും, ഇങ്ങോട്ട് വന്നിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട് പമ്പ് പോയി എണ്ണ അടിച്ച് വരേണ്ട ഒരു കാര്യം ഒരിക്കില്ല. ഒരു മാഹിന്ന് വരുന്ന ആൾക്കാരാണ്, അവരെന്തായാലും മാഹിന്ന് എണ്ണ അടിച്ചിട്ടേ വരും. അതാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ഇപ്പം എത്ര പേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നു ആ കാറിനകത്ത്? മൊത്തം എത്ര പേരായിരുന്നു കാർ
അതിൽ 6 പേരുണ്ടായിരുന്നു. അതിൽ 2 പേരെ ഇപ്പം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബാക്കി 4 ആളും മരിച്ചതാണ്.
മരിച്ചത്? ഈ ട്രാവലറുടെ അവസ്ഥ എന്താ?
അതിൽ ഡ്രൈവർക്ക് ലേശം ബുദ്ധിമുട്ടാണ്. ഉപര സ്കാൻ ചെയ്യുന്നൊക്കെ ഉണ്ട്. അയാൾക്ക് മൂന്നാമത്തെ സ്ഥാനം അയാൾക്ക് കൊടുത്ത് കടന്ന്. അപ്പോൾ അതേ നോക്കിയിട്ട് ഒരു വിടും.
വിടും.
ആ രണ്ടാളെ അവർ സാറിനെന്ന് പറഞ്ഞാച്ചി. ബാക്കിയുള്ള ആൾക്കാരെ ഇവിടത്തേക്കാണ് വിട്ടത്, അടുത്തേക്ക് ആശ ഹോസ്പിറ്റലിലേക്കാണ് വിട്ടത്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇവിടുന്ന് വിളിച്ചു പറഞ്ഞതാണ്, ഇനി ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, ഇവിടെ ഒരു പാനിക്കാവും. കാരണം ഹോസ്പിറ്റലാകെ പ്രശ്നമായില്ലേ, നാലാൾ വന്ന് മരിച്ച് ആകെ ഒരാകെ ഡിസോർഡർ ആയിപ്പോയിന് അവിടെ.
നാലുപേരുടെ അവസ്ഥ കാണുമ്പോൾ തന്നെ പ്രശ്നമായിരുന്നല്ലേ?
അതേ കാണുമ്പം തന്നെ പ്രശ്നമായിരുന്നു. നമ്മൾ ഉറപ്പിച്ചിട്ടുണ്ട് ഇവിടെ ഉള്ളവർ എടുക്കുമ്പം തന്നെ.
ഡ്രൈവറും രണ്ട്.
മൂരാട് പാലത്തിന് സമീപം ഇന്നലെ വൈകിട്ട് 3:15 കാറും വാനും കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. വടകര ഭാഗത്തേക്ക് വരികയായിരുന്ന കർണാടക രജിസ്ട്രേഷൻ വാനും പയ്യോളി ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറുമാണ് കൂട്ടിയിടിച്ചത്. നിയാസ് മുഹമ്മദ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. നിയാസ്, ഇന്നലെ വൈകിട്ടാണ് നമ്മൾ ആ ദുഃഖകരമായ വാർത്ത കേട്ടത്. ആ നാൽവർ സംഘം ഒരു എന്താ പറയാ, ഒരു നല്ല ലക്ഷ്യം കഴിഞ്ഞു വരുന്ന വഴിക്കാണല്ലോ ഇങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാതെ നനച്ചിരിക്കാതെ അപകടമുണ്ടായത്. അപ്പോൾ അവരുടെ നാടും വീടുമൊക്കെ വലിയ സങ്കടത്തിലായിരിക്കും. നിയാസ് എവിടെയാണ് നിൽക്കുന്നത്?
അഞ്ജിത, ഞാനിപ്പോൾ ഉള്ളത് മാഹിക്ക് സമീപം അഴിയൂരിലാണ്. ഇവിടെ ഒരു വിവാഹം കഴിഞ്ഞ് ആ വിവാഹത്തിൽ വരന്റെ വീട്ടിലേക്ക് വധുവുമായി നേരത്തെ ഇന്നലെ ഈ അപകടം നടക്കുന്നതിന് മുൻപേ ഒരു സംഘം ആളുകൾ ഇവിടെ നിന്ന് പോയിരുന്നു. അതിനുശേഷം ഏറ്റവും ഒടുവിൽ ഒരു സംഘം 6 പേർ, ഡ്രൈവർ അടക്കം 6 പേർ സഞ്ചരിച്ച കാറാണ് ഇന്നലെ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സമയത്താണ് അപകടത്തിൽപ്പെട്ടത്. എതിരെ വന്ന ട്രാവലറുമായി പയ്യോളി ഭാഗത്ത് വെച്ച് കൂട്ടിയിടിക്കുകയായിരുന്നു ദേശീയപാതയിൽ. ഇതിൽ മരിച്ചവർ അയൽവാസികളും അടുത്ത ബന്ധുക്കളുമൊക്കെ ആയിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ വലിയ സങ്കടത്തിലാണ് ഈ നാട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇന്നലെ ഇവരുടെ വീടിന് സമീപത്താണ്. ഈ കാണുന്ന വിവാഹ വീട് അവിടെ കാണാൻ കഴിയുന്നുണ്ട്. ആ വിവാഹ വീടിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ മരിച്ച രഞ്ജിനിയുടെയും അതോടൊപ്പം തന്നെ ഡ്രൈവറായിരുന്ന ഷിജിൻ ലാലിന്റെയും വീടുകൾ. മറ്റ് രണ്ടുപേരുടെ വീടുകളും ഈ മാഹി പരിസരത്ത് തന്നെയാണ്. ഇവരുടെ നാട്ടുകാരും ബന്ധുക്കളുമൊക്കെ ആയിട്ടുള്ള ആളുകൾ ഇപ്പോൾ നമ്മുടെ കൂടെയുണ്ട്. ചേട്ടാ, ഇപ്പോൾ വലിയൊരു സങ്കടം നിറഞ്ഞൊരു സാഹചര്യമാണ് നിങ്ങൾ നാട്ടുകാരെ സംബന്ധിച്ചും ബന്ധുക്കളെ സംബന്ധിച്ചൊക്കെ എന്നറിയാം.
തീർച്ചയായും.
എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായതെന്നാണ്, എപ്പോഴാണ് നിങ്ങൾക്ക് വിവരം ലഭിച്ചതും തുടങ്ങിയ കാര്യങ്ങളൊക്കെ?
ഈ ഇവിടുന്ന് സഞ്ചരിച്ചതിന് ശേഷം ഒരു 3 മണിക്കാണ് സംഭവം നമ്മൾ അറിയുന്നത്. പക്ഷെ വളരെ സന്തോഷപരമായിട്ട് ഇവിടുന്ന് യാത്ര തിരിച്ചു വരായിരുന്നു. അവരൊരു പിന്നെ പെട്രോൾ അടിച്ച് കാറ് സൈഡിൽ ഇരിക്കുന്ന സമയത്താണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. എല്ലാവരും വടകര ഹോസ്പിറ്റലിൽ, സാധന ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ എത്തും മുന്നേ 2-3 പേര് മരണപ്പെട്ടിരിക്കുന്നു. ബാക്കി എല്ലാവരും മെഡിക്കൽ കോളേജിലേക്ക്.
ഇവരൊരു വിവാഹ സൽക്കാരവുമായി ബന്ധപ്പെട്ട് പോയതായിരുന്നല്ലോ.
അതെ, വിരുന്നിന് പോയതാണ്. ഭാര്യ പിന്നെ ഇവരെ നമ്മളെ പെണ്ണിനെ ഇവിടെ എത്തിക്കുക എന്നുള്ള ഒരു ചടങ്ങുണ്ട്, അതിൽ പോയതാണ് കാറിലുണ്ടായിരുന്നവർ. ബാക്കി നാളെയാണ്, ഇന്നാണ് ബാക്കിയുള്ള ചടങ്ങുകൾ നടക്കേണ്ടത്.
വിവാഹം പോലെ ഒരു സന്തോഷമുള്ള സന്ദർഭത്തിനിടയ്ക്ക് പ്രതീക്ഷിക്കാതെ വന്നൊരു അപകടമാണ് യഥാർത്ഥത്തിൽ, അല്ലേ?
തീർച്ചയായിട്ടും എന്ന് വെച്ചാൽ നമ്മളെ നാട്ടിനും കുടുംബത്തിനുമൊക്കെ ഒരു ദുഃഖത്തിലാക്കിയ ഒരു സംഭവമാണ്. നമ്മളിതെല്ലാവരും വെച്ചാൽ നമ്മൾ അടുത്ത വീട്ടുകാർ നമ്മൾ ഈ ഡ്രൈവ് ചെയ്ത് നമ്മളെ ഒരു സ്നേഹിതനും നമ്മളൊരു ഒരു മകനുമാണ്. അപ്പോൾ അവരെല്ലാം ഒരു ദുഃഖം ഈ പ്രദേശത്ത് ഉണ്ട്.
പഞ്ചായത്ത് അംഗം കൂടി നമ്മുടെ കൂടെ.
കല്യാണപ്പെണ്ണിനെ ചെക്കൻ്റെ വീട്ടിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി ആക്കാൻ വേണ്ടി പോയതായിരുന്നു. ഇന്നായിരുന്നു സൽക്കാരമൊക്കെ വെച്ചിരുന്നത് കേട്ടോ. ന്യൂസിലെല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ട് ബോഡി ഇതുവരെ വിട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. എന്താ പറയുക, അപകട മരണങ്ങളെ തൊട്ട് റബ്ബ് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. പ്രാർത്ഥിക്കാനല്ലേ നമുക്ക് കഴിയൂ. പിന്നെ പ്രാർത്ഥന മാത്രം പോരാ, നമ്മൾ ശ്രദ്ധിക്കണം. കൂടുതൽ എനിക്ക് പറയാനുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. ഒരു വാശിപ്പുറത്തും റോഡുമ്മൽ വാശി തീർക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം. ഈ ഞാൻ ഇത് പറയാൻ കാരണം, ഞാൻ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട് പറക്കലാണല്ലോ നീ എന്ന് പറയാറുണ്ട്. ശരിയാണ്, എന്തെന്നില്ലാത്തൊരു ഫീലാണ് ഹൈവേ മേലെ എത്തിക്കഴിഞ്ഞാൽ എനിക്ക്. ഞാൻ ഒറ്റക്ക് ഞാൻ ഡ്രൈവ് ചെയ്യുന്ന സമയത്തായി കഴിഞ്ഞാൽ ഭയങ്കര സ്പീഡിൽ ഞാനൊക്കെ ഓട്ടിക്കാറുണ്ട് വണ്ടി. പക്ഷേ ഇതുവരെ ഒരു അപകടത്തിലും പെട്ടിട്ടില്ല. ഈ വാർത്തയൊക്കെ കേൾക്കുമ്പോൾ വളരെ വിഷമം തോന്നുന്നുണ്ട്, പേടിയും തോന്നുന്നുണ്ട്. ഓരോ വാർത്ത കേൾക്കുമ്പോഴും അപകട വാർത്തകൾ കേൾക്കുമ്പോൾ ഞാൻ വിചാരിക്കും ഡ്രൈവിങ്ങിന് കുറച്ച് സ്പീഡ് കുറക്കണം എന്ന് വിചാരിക്കും. പക്ഷേ ഓട്ടോമാറ്റിക്കലി ഹൈവേ മേലെ എത്തിക്കഴിഞ്ഞാൽ എന്താണെന്നറിയില്ല, അങ്ങ് സ്പീഡായി പോകും എന്നുള്ളതാണ്. പിന്നെ ദിശ മാറി ഓടിച്ചു എന്നുള്ളൊരു പരാതിയും അതിൽ ഉന്നയിക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും അപ്പുറമായിരുന്നു അവനെ ഓടിക്കേണ്ടത്, അത് ഇപ്പുറം ആണ് അവനെ ഓടിച്ചത് എന്നും പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് അപകട കാരണം എന്ന് അറിയാൻ കഴിഞ്ഞ്. എന്തായാലും നഷ്ടപ്പെടേണ്ടത് നഷ്ടപ്പെട്ടു. എല്ലാവരും ശ്രദ്ധിക്കുക, ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എല്ലാവരും ശ്രദ്ധിക്കുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളത്. നമ്മളെ ജീവന് നമ്മൾ സുരക്ഷിതത്വം നമ്മൾ തന്നെ കൽപ്പിക്കുക, നമ്മൾ ശ്രദ്ധാപൂർവം വണ്ടി ഓടിക്കുക. എല്ലാ കാര്യങ്ങളിലായി കഴിഞ്ഞാലും ജീവൻ പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് എന്താണ് കാര്യം അല്ലേ? അപ്പം നമ്മളെ ജീവനാണ് വലുത്, മറ്റുള്ളതൊന്നുമല്ല, നമ്മുടെ ജീവനാണ് വലുത്. ജീവന് നമ്മൾ തന്നെ സംരക്ഷണം ഉറപ്പാക്കുക എന്നുള്ളതാണ്. കൂടുതൽ പറയാൻ എനിക്കാകുന്നില്ല, വല്ലാത്തൊരു ഷോക്കാണ് വാർത്ത കേട്ടിട്ടുണ്ടായത്. അപ്പോൾ ഇൻഷാ അല്ലാ വേറെ വീഡിയോ ഇട്ട് വരാം. അസ്സലാമു അലൈക്കും.